ഹലോ മുത്തിലെ, അപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം മുനീർ മേടയിലാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ ചിലവിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ഇഞ്ചി കൃഷി ചെയ്യാന്നുള്ളൊരു പരിപാടിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ വീട്ടാവശ്യത്തിന് എപ്പോഴും ഇഞ്ചി നമുക്ക് റെഡിയാക്കി എടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം എല്ലാ സമയത്തും നമുക്ക് ഇഞ്ചി നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് നമുക്ക് എടുക്കാൻ പറ്റും. എപ്പോഴും മേടിക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് പിന്നെ ചാക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഗ്രോ ബാഗുകളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നൈസായിട്ട് തന്നെ അതിനകത്ത് ഇഞ്ചി അതിനകത്ത് നടാൻ പറ്റും. നമ്മുടെ വീട്ടാവശ്യത്തിന് നമുക്ക് എപ്പോഴും എടുക്കാൻ പറ്റും. അപ്പോൾ അതിനകത്ത് എന്തൊക്കെ ഐറ്റംസാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മുടെ വീട്ടിൽ ചാക്കുണ്ടെങ്കിൽ ചാക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഗ്രോ ബാഗ് ഉണ്ടെങ്കിലോ അതോ ഏതാണെങ്കിലും നല്ലതാണ്. പിന്നെ ചാക്കിൽ നടുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ ഈ വെയിലടിച്ച് ചാക്ക് പൊടിയാൻ തുടങ്ങും. അപ്പോഴത്തേന് അതിനകത്ത് വലിയ പ്രയോജനം നമുക്ക് ഉണ്ടാവില്ല. അപ്പം ഇതേപോലെ ഗ്രോ ബാഗുകളാണെന്നുണ്ടെങ്കിൽ കുറേ കാലം ഇരിക്കും. അതേപോലെ തന്നെ ഒരു സീസൺ കഴിയുമ്പോൾ നമുക്ക് അടുത്ത സീസണിലേക്ക് കവറോ അല്ലെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഇത് ആദ്യം നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കവറ് സെലക്ട് ചെയ്യുക. നല്ല കട്ടിയുള്ള കവറ് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ നമ്മൾ നല്ല കുറച്ച് കരികില, ഉണങ്ങിയ കരികില വേണം നമുക്ക് അതിനകത്ത് അടിയിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല ഉണങ്ങിയ കരികില നോക്കി അതിൻ്റെ അടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ പ്രത്യേകിച്ച് മണ്ണ് സെറ്റ് ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം മണ്ണ് എടുക്കുന്നോ അത്രത്തോളം തന്നെ ചാണകപ്പൊടിയും ഉണങ്ങിയ ചാണകപ്പൊടി, പച്ച ചാണകപ്പൊടി ഒരു കാരണവശാലും എടുക്കല്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇഞ്ചി നടുമ്പത്തേനും അത് അഴുകിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് കറക്റ്റ് ഉണങ്ങിയ ചാണകപ്പൊടി തന്നെ എടുക്കുക. മണൽ, മണ്ണ്, അതേപോലെ തന്നെ ചാണകപ്പൊടി ഒരേ രീതിയിൽ തന്നെ ഒരേ അളവിൽ തന്നെ സെറ്റ് ചെയ്ത് ഇളക്കി അതിൻ്റെ കൂട്ടത്തിൽ കുമ്മായപ്പൊടി സെറ്റ് ചെയ്തിടുകയെന്നുണ്ടെങ്കിൽ മണ്ണിനകത്തുള്ള മറ്റേ ഈ ഇഞ്ചി അഴുകാതിരിക്കാനുള്ള പിന്നെ കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് സെറ്റ് ചെയ്യാൻ പറ്റും നമുക്ക്. അപ്പോൾ അതുകൊണ്ട് കുമ്മായപ്പൊടി ഉണ്ടെങ്കിൽ കുമ്മായപ്പൊടിയും കൂടെ ചേർത്ത് ഇളക്കുകയെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നല്ല ഗ്രോത്തായിട്ട് നല്ല ഉഷാറായിട്ട് തന്നെ ഇഞ്ചി നമുക്ക് കിളിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ തന്നെ അടിയിൽ കുറച്ച് നല്ല ഉണങ്ങിയ കരിയിലപ്പൊടി ഇട്ടിട്ട് കുറച്ച് മണ്ണ് നല്ല രീതിയിൽ തന്നെ കുറച്ച് മണ്ണ് നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് ഈ കാണുന്ന രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കുക. അപ്പോൾ ഞാനാണെങ്കിൽ ആദ്യം ഒരു വട്ടം ചെയ്ത് എനിക്ക് ഒരുപാട് കിളിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ രണ്ടാമത് ഇങ്ങനൊരു വീഡിയോ തന്നെ ചെയ്യാൻ കാരണം. കാരണം വെച്ചാൽ എല്ലാ സമയത്തും നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ നടുന്ന ഇഞ്ചി നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരേ വട്ടം നമ്മൾ കുറച്ച് കുറച്ച് നട്ട് വെക്കുകയെന്നുണ്ടെങ്കിൽ ഒരു കവറിൽ നിന്ന് എടുക്കുമ്പോഴത്തേന് അടുത്ത കവറ്, ഒരു കവറിലെ ഇഞ്ചി തീരുമ്പോഴത്തേന് നമുക്ക് അടുത്ത കവറിലെ ഇഞ്ചി നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാനിത് രണ്ടാമത്തെ രീതിയിലാണ് സെറ്റ് ചെയ്ത് വെക്കുന്നത്. ആദ്യം കുറച്ച് സെറ്റ് ചെയ്ത് വെച്ച് നമുക്കിപ്പോൾ മുളയൊക്കെ വന്ന് അതിനകത്ത് അത്യാവശ്യം നല്ല ഇലയും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ഞാൻ അടുത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടി റെഡിയാക്കി ചെയ്യുകയാണ്. അതുപോലെ തറയിൽ ഇതേപോലെ തന്നെ മണ്ണിളക്കി ഇതേ രീതിയിൽ തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തറയിൽ നമുക്ക് പിടിക്കും, എന്തായാലും പിടിക്കാതിരിക്കില്ല. കാരണം ഇഞ്ചി ഞാൻ ഒന്ന് രണ്ട് തറയിലും അതുപോലെ തന്നെ കവറിലൊക്കെ നട്ടപ്പം ശരിക്കും നമുക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ കാരണം.
ഒരുപാട് വലിയ റിസ്ക്കൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ എപ്പോഴും കടയിൽ നിന്ന് ഇഞ്ചി മേടിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ ഇതേപോലെ തന്നെ നല്ല രീതിയിൽ അതിനകത്ത് മണ്ണ് സെറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇഞ്ചി സെലക്ട് ചെയ്യുമ്പോൾ നല്ല ആരോഗ്യമുള്ള നല്ല ഉഷാറ് നല്ല പീസ് എടുക്കാൻ ശ്രമിക്കണം. കാരണം വെച്ചാൽ ചെറിയ ചെറിയ പീസ് എടുക്കുകയെന്നുണ്ടെങ്കിൽ കിളിക്കാൻ താമസമായിരിക്കും. നല്ല വലിപ്പമുള്ള നല്ല പീസ് എടുക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പിടിക്കും. അതുപോലെ തന്നെ അതിൽ നിന്ന് നല്ല ബ്രാഞ്ച് പൊട്ടി പെട്ടെന്ന് തന്നെ ഇഞ്ചി നമുക്ക് റെഡിയായി വരും. എന്തായാലും 1-2 മാസം പിടിക്കും അതിനകത്ത് ചെറിയ മുളകൾ വരാൻ. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ രണ്ടാമത്തെ വട്ടം സെറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും കവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വീട്ടിൽ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ അവിടെ എന്താണോ ഉള്ളത് അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്യുന്ന രീതിയിൽ വെക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ നല്ല നല്ല ഇഞ്ചി സെലക്ട് ചെയ്തെടുക്കുക. ഇഞ്ചി സെലക്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഒന്നിൽ ചാണകത്തിൽ മുക്കി വെച്ച് ഉണങ്ങിയതിന് ശേഷം, അല്ലെന്നുണ്ടെങ്കിൽ ചാരം, അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ഐറ്റം മതി. നമ്മുടെ വീട്ടിലേതാണോ ഉള്ളത്. പിന്നെ എല്ലാ വീട്ടിലും എന്തായാലും ചാരം കാണാതിരിക്കില്ല, തീ കത്തിച്ചതിൻ്റെ ചാരം ഉണ്ടല്ലോ, ചാരം കാണാതിരിക്കില്ല. അപ്പോൾ ആ ചാരത്തിൽ നല്ല ഒന്ന് ചാരം ഒന്ന് കലക്കിയതിന് ശേഷം അതിനകത്തോട്ട് ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ മുക്കി വെച്ചതിന് ശേഷം ഒന്ന് ഉണങ്ങിയത് നമ്മൾ എടുത്ത് നേരിട്ട് ഇഞ്ചി പിന്നെ മണ്ണിലോട്ട് കുത്തി ഇറക്കരുത്. കാരണം വെച്ചാൽ അതിൻ്റെ തൊലിയൊക്കെ പോയി പിന്നെ അത് അഴുകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചെറിയ ചെറിയ നമ്മുടെ കൈ കൊണ്ട് തന്നെ ചെറിയ ചെറിയ പിന്നെ ഇഞ്ചിക്ക് വെക്കാൻ പറ്റിയൊരു സ്ഥലം ഉണ്ടാക്കിയതിന് ശേഷം അതിനകത്തോട്ട് മണ്ണ് നീക്കാതെ നേരിട്ട് കുത്തി ഇറക്കുകയെന്നുണ്ടെങ്കിൽ ഇഞ്ചി അത് സ്ക്രാച്ച് ആവും. സ്ക്രാച്ച് ആയിട്ട് അത് അവിടെ വെച്ച് അഴുകിപ്പോവും, നമ്മളറിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നട്ടതിന് ശേഷം പിന്നെ അഴുകിയിരിക്കുന്ന കാണാം. മേൽഭാഗം അതേപോലെ തന്നെ ഇരിക്കും, പക്ഷേ അടി കൊണ്ട് അഴുകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം അതൊരു കാര്യം ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മൾ ഇഞ്ചി നട്ടതിന് ശേഷം ഇതിൻ്റെ മണ്ടയിൽ ചെറുതായിട്ട് കരികിലയോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് തണൽ വെക്കാൻ ശ്രമിക്കണം. അപ്പം ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതേപോലെ വെയിലത്ത് വെക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇഞ്ചി തണലത്തിരുന്നാൽ കിളിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇടവേളയായിട്ട് ഒരുപാട് ആൾക്കാർ ഇഞ്ചി കൃഷി ചെയ്യുന്നുണ്ട്. വലിയ വലിയ പിന്നെ ഈ വാഴയുടെ മൂട്ടിലാണെങ്കിലും അതുപോലെ തന്നെ മറ്റ് കൃഷി ചെയ്യുമ്പോൾ ഇടവേളയായിട്ട് ഇഞ്ചി കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് തണലത്താണ് കിളിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് വെയിൽ അത്യാവശ്യം സൂര്യപ്രകാശം കാര്യങ്ങളൊക്കെ മതി. അല്ലാതെ നല്ല വെയിലടിക്കുന്നിടത്ത് തന്നെ ഇഞ്ചി നടണമെന്നൊന്നുമില്ല. നമ്മൾ പിന്നെ നല്ല വെയിൽ കുറവാണെന്നുണ്ടെങ്കിലും ഇഞ്ചി കിളിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതേപോലുള്ള സ്ഥലങ്ങളിൽ നമ്മുടെ വീട്ടിൽ കുറച്ച് സ്പേസ് മതി. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി നമുക്ക് ഇഞ്ചി സെറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ അടുത്ത ഇഞ്ചി നമുക്ക് ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. കഴിഞ്ഞ വട്ടം നട്ട ഇഞ്ചി ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറിച്ച് ഞാൻ കാണിച്ചു തരാം.